Hi hello dear superkanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹി ദേവിജിയോട് വന്ന് ചോദിക്കുകയാണ്, സാർ കൃഷിൻ്റെ കാര്യത്തിന് വേറെ ഏതെങ്കിലും വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, എന്തേ മഹി എന്ന് ചോദിക്കുന്നുണ്ട്. സാറിന് ഉറപ്പ് തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഞാൻ വേറെ ആരെയും ഏർപ്പാടാക്കിയിട്ടില്ല, നമ്മുടെ കമ്പനി വക്കീലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മഹി പറയാണ് കേട്ടോ, അല്ല സാർ, നമ്മുടെ വക്കീൽ വിളിച്ചിരുന്നു, കൃഷിനെ ജാമ്യത്തിലിറക്കാനുള്ള കാര്യം മറ്റൊരു വക്കീൽ ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പറയുന്നത്. മറ്റൊരു വക്കീലോ, അതാരാ എന്നൊക്കെ ദേവജി ചോദിക്കുന്നുണ്ട്. അതാരാന്ന് ആ വക്കീലിനും അറിയില്ല. എന്തായാലും കൃഷിനെ ജാമ്യത്തിലിറക്കാനുള്ള കാര്യങ്ങളൊക്കെ വേറൊരു വക്കീൽ മൂവ് ചെയ്തിരിക്കുന്നു എന്നാണ് കേട്ട വിവരം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദേവജി പറയുന്നുണ്ട്, എന്തായാലും ഈ വിവരങ്ങളൊന്നും സാഗർ അറിഞ്ഞിട്ടില്ല, സാഗർ ഏർപ്പാടാക്കിയ വക്കീലുമല്ല. എങ്കിൽ മഹി ഒരു കാര്യം ചെയ്യ്, സ്റ്റേഷനിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക, എന്നിട്ട് എന്നെ അറിയിക്കുക എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ ദേവജിക്ക് ഒരു കോൾ വരുന്നുണ്ട്. അത് നമ്മുടെ കൺമണിയാണ്. ആ ഹലോ കൺമണി പറയേ, എന്തായാലും കൃഷിന് ജാമ്യം ഉറപ്പാണ്, നാളെ തന്നെ ജാമ്യം കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ കമ്പിയിൽ വക്കീൽ ഇടപെടുന്ന ആ സമയത്ത് തന്നെ വേറൊരു വക്കീൽ ആ ജാമ്യം ഏറ്റെടുത്തു എന്നാണ് പറയുന്നത് കേട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ അത് പറയാൻ തന്നെയാണ് സാർ ഞാനും വിളിച്ചിരുന്നത്, ഞാനാണ് ആ ജാമ്യ പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയെന്ന് പറയുന്നത്. എന്തൊക്കെയാണ് കൺമണി ഈ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതേ സാർ, ഞാൻ തന്നെയാണ്, ഞാൻ ഇന്നലെ കൃഷാറിനെ കാണാൻ പോയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ശരി, ആരാ വക്കീലെന്ന് ചോദിക്കുന്നുണ്ട്. അത് സാർ, നമ്മളുടെയൊക്കെ ശത്രുവായ ആ ബലരാമനല്ലേ, ആ ബലരാമൻ്റെ അനിയത്തിയ ഭാഗ്യശ്രീ അവളാണെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാ കൺമണി ഈ പറയുന്നത്, അവരെയൊക്കെ വിശ്വസിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് വിശ്വസിക്കേണ്ടി വന്നു സാർ, കാരണം ഞാൻ ദൈവത്തിൻ്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ വന്നത്. എന്തോ എനിക്ക് ദൈവം അയച്ച ആളുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അവരെ വിശ്വസിച്ച് പോയി. എന്തായാലും കാര്യങ്ങൾ ഇതുവരെയൊക്കെ ആയി, അവരെന്തായാലും രക്ഷപ്പെടുത്തി തരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ജാമ്യം കിട്ടുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വിശ്വസിക്കണം സാർ, ആ ബലരാമനില്ലേ ക്രിസാറിൻ്റെ കൂടെയാണ്, ഒരേ സെല്ലിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ അത് വലിയ കുഴപ്പമാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ കുഴപ്പമാണ് സാർ, പക്ഷേ ബലരാമനെ ഞാൻ ഇന്നലെ കണ്ടിരുന്നു. ആളൊരു സാധുവിനെ പോലെ പാവത്തിനെ പോലെയൊക്കെ എന്നോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അയാൾ ഇടപെട്ടു ആണ് ഭാഗ്യശ്രീ എന്നെ കാണാൻ വന്നതും ആ ജാമ്യം ശരിയാക്കി തരാമെന്ന് പറഞ്ഞതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് എന്തായാലും സത്യം ജയിക്കുമെന്ന് നോക്കാം, അവരെ വിശ്വസിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് ദേവിജി. അതേ സാർ, ഞാനും അത് തന്നെയാണ്. എന്തായാലും നാളെ ഈ സമയമാകുമ്പോഴത്തേക്കും അറിയാം ഭാഗ്യശ്രീ ചതിക്കുകയോ അതോ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുകയോ എന്നുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, ജാമ്യം കിട്ടട്ടെ, അവർ സത്യസന്ധമുള്ള ആളുകളായിട്ട് നമ്മളുടെ കൂടെ നിൽക്കട്ടെ, നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാമെന്നൊക്കെ ദേവിജി പറയുന്നുണ്ട്. പിന്നീട് മാനസയെ ആൻറ്റിയമ്മയായിട്ടോ കാണിക്കുന്നത്. മാനസ പറയുന്നുണ്ട്, ആൻറ്റിയമ്മ ഇവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ നടക്കുന്നുണ്ട്, എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത്. എന്ത് കുഴപ്പം എടി, നീ ഇങ്ങനെ കിടന്ന് തുള്ളാതെ, ആ സാഗറും സുജിയും എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹം ഞാൻ ഉടനെ നടത്തി തരുമെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, കൃഷി എവിടെയെന്ന് ഒരു വിവരവുമില്ല, എല്ലാവരും ഒരുപോലെ പച്ചക്കള്ളം പറയാമെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവരും മീറ്റിങ്ങിലാണ് മീറ്റിങ്ങിലാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ എവിടെ മീറ്റിങ്ങിന്, എന്ത് മീറ്റിങ്ങിന്, ഞാൻ ഒരു GM അല്ലേ, ഞാനറിയാതെ എങ്ങനെ ഒരു മീറ്റിംഗ് നടക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
നീ എന്താ പിന്നെ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഇന്ന് ആ കൺമണിയുടെ കല്യാണമാണെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അപ്പോൾ ഈ സമയത്ത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ ആ വരുണുമൊത്തിട്ടുള്ളത്. ആൻറ്റി അമ്മ ഒന്ന് വിളിച്ചു നോക്ക്, അവൾ എവിടെയെന്നൊന്ന് അന്വേഷിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞു. നീ വിളിച്ചു നോക്ക്, ഞാൻ അന്ന് വിളിച്ച അവളോട് കുറേ ചൂടായതാണ്, എന്തായാലും ഞാൻ വിളിച്ച അവൾ എന്നെ തെറ്റിദ്ധരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല ആൻറ്റിയമ്മ പ്ലീസ് ഒന്ന് വിളിച്ചു നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആൻറ്റിയമ്മ നമ്മുടെ കൺമണിയെ വിളിക്കുകയാണ്. കൺമണി ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ കൺമണി മോളെ, നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എന്താ ആൻറ്റിയമ്മ വിളിച്ച കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല നീ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഇല്ല, ഇന്ന് നിൻ്റെ കല്യാണമാണെന്നല്ലേ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല കല്യാണം കഴിഞ്ഞില്ല, അത് മുടങ്ങിയെന്ന് പറയുന്നുണ്ട്. മുടങ്ങിയൊന്ന് എന്ത് പറ്റി മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിയുന്നുണ്ട്. ആ ഒരു കല്യാണം മുടങ്ങാൻ പല കാരണങ്ങളും ഉണ്ടാവുമല്ലോ, അതൊക്കെ എന്തിനാ നിങ്ങളറിയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല മോളെ, എന്തായാലും ഒരു കല്യാണം മുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നിങ്ങളോട് പറയാൻ താല്പര്യമില്ലെന്ന് പറയുന്നുണ്ട്. എന്നാൽ മോളെ നിനക്ക് കൃഷ് എവിടെയാണെന്ന് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ പോരെന്ന് കൺമണി തിരിച്ച് പറയാണ് കേട്ടോ. അല്ല അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അപ്പോൾ മോളോടൊന്ന് ചോദിക്കാമെന്ന് കരുതി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ക്രിസ് സാർ ഇവിടെ വന്നിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല എന്നൊക്കെ നുണ പറയാണ് കേട്ടോ കൺമണി. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലോണം ആശ്വാസമാവുന്നുണ്ട്. അത് ഉടൻ തന്നെ മാനസോട് പറയുന്നുണ്ട്, അവിടെ കൃഷി എത്തിയിട്ടില്ല, അവൾ അവളുടെ വീട്ടിൽ തന്നെയാണ് ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് കൺമണിയുടെ അച്ഛൻ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെ സൗണ്ട് ഫോണിലൂടെ കേൾക്കുന്ന ആൻറ്റിയമ്മ ഉറപ്പിക്കുന്നുണ്ട് കൺമണി വീട്ടിൽ തന്നെയുണ്ട്, കൃഷിനോടൊപ്പം അല്ല എന്നുള്ളത് ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കത് സന്തോഷമായിട്ട് ഫോൺ കട്ട് ചെയ്യണം കേട്ടോ വേഗം തന്നെ. അങ്ങനെ മാനസോട് പറയുന്നുണ്ട്, എടി കൃഷി വേറെ എവിടെയോ ആണ്, അവൾക്കൊപ്പം എന്തായാലും ഇല്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് സമാധാനിക്കാം, എന്തായാലും കൃഷി എവിടെയാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് ഉടൻ തന്നെ കണ്ടുപിടിക്കാം എന്നൊക്കെ പറയാം കേട്ടോ മാനസിയോട്. എന്തായാലും ഈ വിവരങ്ങളൊന്നും അനിയൻകുട്ടനും സുജു ഒരു കാരണവശാലും അറിയരുത്, അവരറിഞ്ഞാൽ ആകെ വിഷമത്തിലായിരിക്കും, നമുക്ക് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്താം എന്നൊക്കെ മാനസോട് പറയുന്നുണ്ട് ആന്റിയമ്മ. പിന്നീട് നമ്മുടെ ബലരാമൻ നമ്മുടെ കൃഷിന് കഴിക്കാനായിട്ട് ഭക്ഷണം കൊണ്ടുവരികയാണ്. അങ്ങനെ അനിയ നീ ഇത് കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. നിൻ്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ, നീ എന്തിനാ എന്നെ അനിയ അനിയാന്ന് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ തട്ടിക്കയറുന്നുണ്ട് കൃഷ്ണന് ദേഷ്യം വന്നിട്ട്. അല്ല നീ എന്നെ ഏട്ടനായി കണ്ടില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ നിന്നെ അനിയനായി കാണുമെന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് ഉളുപ്പില്ലേ ഇതൊക്കെ പറയാനായിട്ട്? എൻ്റെ അച്ഛനും അമ്മയും ചതിച്ചവനാ നീയെ, നിന്നെ സ്വന്തം മകനെ പോലെ എൻ്റെ ഏട്ടൻ്റെ സ്ഥാനത്ത് മൂത്ത മകൻ്റെ സ്ഥാനത്തൊക്കെ കണ്ടു, നീ എന്നിട്ട് അവരോട് ചെയ്തതോ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്കൊരു തെറ്റിദ്ധാരണ കൊണ്ട് പറ്റിപ്പോയതാണ്, പക്ഷെ പിന്നെയല്ലേ എനിക്കറിഞ്ഞത് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്ത അത്രയും നല്ല മനസ്സിന് ഉടമയുള്ളവരാണ് ആ അച്ഛനും അമ്മയും എന്ന്. എനിക്ക് തെറ്റ് പറ്റിപ്പോയി, അതിനൊക്കെയാണ് ഞാൻ ഈ അനുഭവിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ അനുഭവിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് കൃഷ്. പിന്നീട് ബലരാമൻ പറയുന്നുണ്ട്, നീ ഇത് കഴിക്ക്, നീ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നീ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നിന്നെ തീർക്കാനാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ എന്നെ തീർത്തോ, പക്ഷേ ഈ ജയിലിൽ വെച്ച് നിൻ്റെ ഒന്നും നടക്കില്ല. കാരണം നിനക്ക് ഡിസൈനിങ്ങിലും കാര്യങ്ങളിലൊക്കെ അറിവുള്ള പോലെ ഈ ജയിലിനകത്ത് എനിക്കാണ് അറിവ് കൂടുതൽ, ഇവിടെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ പാടുപെടുമെന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്നെ ഇതാക്കാൻ വരണ്ട, ഞാൻ നാളെ ജാമ്യത്തിൽ ഇറങ്ങുമെന്നൊക്കെ കൃഷി പറയുന്നുണ്ട്. ആ നീ ജാമ്യത്തിൽ ഇറങ്ങിക്കോ, നീ കൺമണിയോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചോ, അതിനെല്ലാവിധ സപ്പോർട്ടും അനുഗ്രഹവും എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ മിണ്ടാതിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇനി ഒരു കുറ്റവും കൂടി ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ നിന്നെ ഞാൻ ഇന്ന് ഇവിടെ വെച്ച് കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. ആ കോൺസ്റ്റബിൾ വന്ന് തടുത്തത് കൊണ്ടാണ് നീ രക്ഷപ്പെട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്നെ കൊല്ലാനുള്ള ആരോഗ്യമെങ്കിലും വേണ്ടേ അനിയന്, അതുകൊണ്ട് ഈ ഭക്ഷണം ഒന്ന് കഴിക്ക്, ശരീരമൊക്കെ ഒന്ന് പുഷ്ടിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് നിൻ്റെ ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നീ ഇതെന്നെ മനഃപൂർവ്വം തീറ്റിക്കാനല്ലേ, ഇതിൽ നീ ചിലപ്പോൾ വിഷം കലക്കിയിട്ടുണ്ടാവും എന്നെ കൊല്ലാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് എന്നെ വിശ്വാസമില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ ഭക്ഷണം കൃഷ്ണന് കൊടുത്ത ആ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇപ്പോൾ നിനക്ക് വിശ്വാസമായില്ലേ, ഇതിൽ വിഷവുമില്ല ഒന്നുമില്ല, നീ കഴിച്ചോ, ധൈര്യത്തോടെ കഴിച്ചോ എന്നൊക്കെ പറയാണ് കേട്ടോ ബലരാമൻ. അങ്ങനെ ആ ഭക്ഷണമൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് കൃഷി മിണ്ടാതെ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന കൃഷിനെ സ്നേഹത്തോടു കൂടിയും വാത്സല്യത്തോടു കൂടിയും സ്വന്തം കൂടപ്പിറപ്പ് അനിയൻ എന്നുള്ള രീതിയിൽ നല്ലോണം തന്നെ താലോലിക്കുകയാണ് കേട്ടോ ബലരാമൻ ചെയ്യുന്നത്. ഇതേ സമയം ബാലുവും സുമിത്രയും കൂടെ നമ്മുടെ ഭാഗ്യശ്രീ നല്ലോണം തന്നെ ചീത്ത പറയുന്നുണ്ട്. കാരണം നീ എന്തിനാടി ആ ശത്രുക്കളുടെ വാദം നീ ഏറ്റെടുക്കാൻ നിൽക്കുന്നത്, ആ കൃഷിനെ നീ എന്തിനാണ് ജാമ്യത്തിൽ ഇറക്കാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവളെ നല്ലോണം തന്നെ ശകാരിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ ആണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഞാൻ ചെയ്യും, അത് എൻ്റെ ഇഷ്ടം, നിങ്ങൾ ആ ഏട്ടനെ വശത്താക്കിയ പോലെ എന്നെ വശത്താക്കാൻ നിങ്ങൾക്ക് കിട്ടില്ല എന്നൊക്കെ പറയുന്നത്. ആ സമയം സുമിത്ര പറയുന്നത്, നീ ഞങ്ങളുടെ ചോറും ഞങ്ങളുടെ വെള്ളവും ഞങ്ങളുടെ സമ്പാദ്യത്തിൽ നീ ജീവിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് എതിരെ നീ പറയാനും ചെയ്യാനുമായോ എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ ശകാരിക്കുകയാണ്. ആ സമയത്ത് ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ആ പാല് പോലുള്ള മനസ്സുള്ള ആ ഏട്ടനെ നിങ്ങൾ ദുഷ്ടനാക്കി നീചനാക്കി, ഇനി നിങ്ങൾക്ക് മതിയായില്ല, ഇനി എന്നെയും കൂടി ആ വഴിക്ക് നീക്കാനാണോ നിങ്ങളുടെ ശ്രമം, അതൊരിക്കലും നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ദുഷ്ടരാണ്, എൻ്റെ അച്ഛനും അമ്മയെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാണ്, ഒരു ലോകത്തും ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും ഉണ്ടാവില്ല, ഏത് മക്കൾക്കും ഇങ്ങനെ ഒരു അച്ഛനമ്മയും കിട്ടാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ തർക്കിക്കുകയാണ് കേട്ടോ ഭാഗ്യശ്രീ. ഇത് കേട്ട് ബാലുവിന് ദേഷ്യം വന്ന് നമ്മുടെ ഭാഗ്യശ്രീയെ തല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഭാഗ്യശ്രീ സങ്കടപ്പെട്ട് ഇങ്ങനെ എണീക്കുന്നുണ്ട്. അച്ഛനൊന്ന് എണീച്ച് കാണാനും സംസാരിച്ച് കാണാനും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, ഇപ്പോൾ എണീച്ചു, ഇതിപ്പോൾ കയ്യിലെ കരുത്ത് അത് എൻ്റെ മുഖത്ത് തീർക്കാനാണ് അച്ഛൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലേ, ശരി കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ കരുത്ത് ജയിക്കുമായിരിക്കും, പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചൊരു തീരുമാനമുണ്ട്, കൃഷിന് ഞാൻ ജാമ്യം ഏറ്റ് വാങ്ങിക്കൊടുക്കുമെന്നുള്ളത്. അത് ഞാൻ ബലരാമേട്ടന് ഞാൻ കൊടുത്ത വാക്കാണ് ആ കൺമണിക്കും. ഈ നാളെ ഈ സൂര്യ അസ്തമയമാകുമ്പോഴേക്കും കൃഷി ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കും. നിങ്ങൾ ഷൺമുഖദാസനെ വെച്ച് ഏത് രീതിയിൽ നിങ്ങൾ വാദിക്കാൻ നോക്കിയാലും നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല, അതെൻ്റെ വാശിയാണെന്നൊക്കെ പറഞ്ഞ് അവരെ വെല്ലുവിളിച്ച് പോവുകയാണ് കേട്ടോ ഭാഗ്യശ്രീ. പിന്നീട് പിറ്റേ ദിവസം നമ്മുടെ കൺമണി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ക്രിസ്താറിന് ജാമ്യം കിട്ടണം, ഒരിക്കലും ഭാഗ്യശ്രീ തന്നെ ചതിക്കരുത് ഒന്ന് ഒക്കെ എന്നൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം. ആ സമയത്ത് തന്നെ ഭാഗ്യശ്രീ വരുന്നുണ്ട്. കൺമണി, നീ എന്താ പ്രാർത്ഥിച്ചതെന്ന് ഞാൻ പറയട്ടെ, ഈ ഭാഗ്യശ്രീ എന്നെ ചതിക്കുകയോ വഞ്ചിക്കുകയോ ക്രിസ്താറിന് ജാമ്യം കിട്ടുമോ കിട്ടില്ലേ എന്നൊക്കെയല്ലേ, നീ ഒന്നും കൊണ്ടും പേടിക്കേണ്ട കൺമണി, ഞാനുണ്ട് കൂടെ, ഞാൻ വാക്ക് പറഞ്ഞ വാക്കാണ്, ഞാൻ ഇനി നിന്നെ ചതിക്കില്ല, ഞാൻ ഉറപ്പ് തന്നിട്ടില്ലേ, നിൻ്റെ കൃഷ് എന്തായാലും ഇന്ന് തന്നെ പുറത്തിറങ്ങും എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ കൺമണിക്ക്.